Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട്, ഇന്നും കൂടിയേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ, നമ്മുടെ നമ്പർ, വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്നത്തെ ടോപ്പിക്ക്, നിങ്ങളായിരുന്നു ശരിയെന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. വേറെ ആരുടെയും സ്നേഹത്തിന്റെ പിന്നാലെ പോകുവാൻ ഈ വ്യക്തി തയ്യാറല്ല. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിൽ പോകാം. ഈ വ്യക്തി എങ്ങനെയുള്ള ആളാണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഏത് എനർജിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, ഈ ഒരു കാര്യമാണ് നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കാനായിട്ട് പോകുന്നത്. And this will be the first card that we got today. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത്. The mouse and buttercup, innocence ആണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു ഫൂൾ എനർജിയാണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ട് ഒരു പുതിയ ജേണിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഒരു ഊർജത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ പൊതുവെയുള്ള ഒരു എനർജി എന്ന് പറയുന്നത് എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുകയും എല്ലാവരുമായിട്ട് പെട്ടെന്ന് ഫ്രണ്ട്ഷിപ്പ് ആവുകയും അല്ലെങ്കിൽ എല്ലാവരെയും പെട്ടെന്ന് കണ്ണടച്ച് വിശ്വസിക്കുകയും അവരുടെ മുന്നിൽ വളരെ വിശ്വസ്തനായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നതുമായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പേഴ്സൺ അങ്ങോട്ടും വിശ്വസ്തത കാണിക്കും, തിരിച്ചിങ്ങോട്ടും വിശ്വസ്തത കിട്ടും, അല്ലെങ്കിൽ സത്യസന്ധത ആയിരിക്കും. അവർ ഇങ്ങോട്ട് എന്നോട് പെരുമാറുന്നതും സത്യസന്ധതയായിരിക്കും എന്ന് പ്രതീക്ഷിച്ച് വളരെ ഇന്നസെന്റ് ആയിട്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പകാലം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഇന്നസെന്റ് ആയിട്ടുള്ള എനർജിയിലൂടെ പോകുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ പേഴ്സണെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്, ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഓഫ് കിൽറ്റേർഡ് എനർജിയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോ ഇതാണ് നമുക്ക് ഫസ്റ്റ് എനർജി. അതായത് അത് തന്നെ ആയിരിക്കണം നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിലും സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് എത്രയും പെട്ടെന്ന് ഒരു പുതിയ തുടക്കം ആരംഭിക്കണമെന്നും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്ന തെറ്റിദ്ധാരണകളോ എന്തു ആയിക്കൊള്ളട്ടെ അത് പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് നേരെ വെച്ചിട്ട് നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. The spider and passion flower ആണ് കാണിക്കുന്നത്. Creative ingenuity. And also ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ്. And we can say that spiders എന്ന് പറയുന്നത് വളരെ കണ്ണിങ് ആയിട്ടുള്ള ഒരു ക്രിയേച്ചർ ആണ് അല്ലെ സ്പൈഡർ എന്ന് പറയുന്നത്. പക്ഷേ സ്പൈഡറിന്റെ ഒരു ബാലൻസിങ് എനർജി എന്ന് പറയുന്നത് ലൈറ്റ് ആൻഡ് ഡാർക്കിന്റെ ഒരു ബാലൻസ് ആണ് സ്പൈഡേഴ്സ് എന്ന് പറയുന്നത്. പൊതുവേ നമ്മൾ യൂണിവേഴ്സ് പരമായിട്ട് പറയുമ്പോൾ എട്ടുകാലി എന്ന് പറയുന്ന ഒരു ഇതെന്ന് പറയുന്നത് it's a balance of light and dark. ഇരുട്ടിന്റെയും വെളിച്ചത്തിന്റെയും ഒരു ബാലൻസിനെയാണ് സ്പൈഡർ ആയിട്ട് കണക്കാക്കുന്നത്. പക്ഷെ സ്പൈഡറിന്റെ ഒരു രീതി എന്ന് പറയുന്നത് എന്താണ്? താൻ വിരിച്ച വലയിൽ നിരപരാധികളായിട്ടുള്ള ആൾക്കാർ തന്റെ ഇര വീഴാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന വളരെ സൂത്രധാരിയായിട്ടുള്ള ഒരു ക്രിയേച്ചർ ആണ് സ്പൈഡർ എന്ന് പറയുന്നത് അല്ലെ? അപ്പോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്പൈഡർ വളരെ കണ്ണിങ് ആയിട്ടുള്ള എനർജി, അത് നമുക്ക് തേർഡ് പാർട്ടിയുടെ എനർജിയാണ് അവിടെ വരുന്നത്. അതുപോലെ നെക്സ്റ്റ് പറയുന്നത് പാഷൻ ഫ്ലവർ ആണ്. It's a type of flower which symbolise the faith, വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ഇവിടെ കണ്ണിങ് ആയിട്ടുള്ള സൂത്രധാരിയായിട്ടുള്ള എനർജി സ്പൈഡറും ആൻഡ് ഓൾസോ ഇവിടെ സത്യസന്ധമായിട്ട് നിൽക്കുന്ന എനർജി എന്ന് പറയുന്നത് പാഷൻ ഫ്ലവർ ആണ്. അതിന്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് ഈ ഒരു പുഷ്പത്തെ സൂചിപ്പിക്കുന്നത് വിശ്വാസത്തെയാണ്. അപ്പോ ഇവിടെ വിശ്വാസവും നീതികേടും അല്ലെങ്കിൽ വിശ്വാസവും വഞ്ചനയുമാണ് ഇവിടെ ഏറ്റുമുട്ടിയിരിക്കുന്നത്. That means third പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഇടപാടുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് ഈ ഒരു പ്രണയബന്ധം, നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം വന്ന് എത്തിയിട്ടുള്ളത്. കാരണം നിങ്ങളുടെ പേഴ്സൺ സത്യസന്ധത കാണിച്ചു, നീതി പുലർത്തി. എന്നാൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വളരെ സൂത്രധാരിയായിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു. അവരുടെ ഭാഗത്തു നിന്നും നിങ്ങളുടെ വ്യക്തിക്ക് മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അത് സ്റ്റാഗ്നേഷൻ ആണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം തടസ്സമാണ്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടുപോയി അല്ലെ? വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്തി നിൽക്കുന്നതെങ്കിൽ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദി തേർഡ് പാർട്ടിയാണ്. തേർഡ് പാർട്ടിയെ വിശ്വസിച്ച നിങ്ങളുടെ പേഴ്സണും. ഓക്കെ, അപ്പോൾ അതാണ് ഈ പേഴ്സണ് പറ്റിയിട്ടുള്ളത്. അതായത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വല വിരിച്ചിരിക്കുകയായിരുന്നു, ഇരേനെ അന്വേഷിച്ച് വല വിരിച്ചിരിക്കുകയായിരുന്നു. ആ വലയിൽ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ വന്ന് വീണു. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ആൻഡ് അത് ഭയങ്കരമായിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം കൂടിയാണത്. കാരണം ഒരിക്കലും നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു പ്രവൃത്തി തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകും എന്നുള്ളത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ പേഴ്സൺ ഏത് എനർജിയിലേക്കാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. എന്തെങ്കിലും മാറ്റമുണ്ടോ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. The porcupine and anemone ആണ് ബൗണ്ടറീസ് ആണ് കാണിക്കുന്നത്. മുള്ളം പന്നിയും അതുപോലെ മനോഹരമായിട്ടുള്ളൊരു പുഷ്പത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ആൻഡ് മുള്ളൻ പന്നി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും അറിയാലോ, സെൽഫ് ഡിഫെൻസിന്റെ വലിയൊരു സിമ്പലാണ് അല്ലേ? തൻ്റെ വേട്ടക്കാരുടെ അരികിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് പ്രത്യേക തരം കഴിവുള്ള ഒരു ജീവിയാണ് മുള്ളൻ പന്നി അല്ലേ? തൻ്റെ ശരീരത്തിലിരിക്കുന്ന ആ ഒരു മൂർച്ചയേറിയ അഗ്രമായിട്ടുള്ള മുള്ളുകൾ അങ്ങോട്ട് കൊടഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ശത്രുവിന്റെ ദേഹത്ത് വന്ന് പതിക്കുകയും അങ്ങനെയാണ് ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുന്നത്. സോ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ചിരുന്നത് നിങ്ങളുടെ പേഴ്സന്റെ അടുത്തേക്ക് വരുന്നവരെല്ലാവരും നല്ലവരാണ്, എല്ലാവരും പോസിറ്റീവായിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. Keeping the healthy boundaries with the എന്താ പറയുക, വിത്ത് the enemies, അതായത് മോശപ്പെട്ടവരായിട്ട് അവരിൽ നിന്നും ഒരു കൃത്യമായിട്ടുള്ള ഒരു കയ്യകലത്തിൽ നിർത്തുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ലെവലിലേക്കാണ് നിങ്ങളുടെ പേഴ്സൺ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായി ഹെൽത്തി ആയിട്ടുള്ള ഒരു ബൗണ്ടറീസ്, അതായത് മറ്റുള്ളവരായിട്ട് കുറച്ച് അകലം പാലിച്ചാൽ മാത്രമേ സ്വന്തം കാര്യം മര്യാദക്ക്, സ്വന്തം ജീവിതം മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ, സ്വന്തമായിട്ട് സംരക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. ഓക്കെ, അതായത് സ്വന്തമായിട്ട് സെൽഫ് ഡിഫെൻസ് ആണ് കാണിക്കുന്നത്. ഉറപ്പായിട്ടും അത് സ്വന്തം കാര്യം നോക്കിയാൽ മാത്രമേ ഇനി ഈ റിലേഷൻഷിപ്പ് ഒക്കെ ശരിയാവുകയുള്ളൂ എന്ന് ഈ പേഴ്സൺ വിചാരിക്കുകയാണ്. ഒരു പക്ഷെ നിങ്ങളാണെങ്കിൽ പോലും വളരെയധികം അകന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഒരിക്കലും ഈ പേഴ്സൺ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം കൂടിയാണ്. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ ആ ഒരു ബോധോദയം, അല്ലെങ്കിൽ നമ്മൾ പറയലോ ഒരു തിരിച്ചറിവ് കിട്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് എനർജി നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും എന്തൊക്കെ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി എങ്ങോട്ടേക്കാണ് പോകുന്നത്.
The goat and the willow overcoming obstacles ആണ്. ഉറപ്പായിട്ടും നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണോ, എന്തൊക്കെ തടസ്സങ്ങളാണോ അതെല്ലാം നിങ്ങൾക്ക് ഓവർകം ചെയ്യാനായിട്ട് പറ്റും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. കാരണം നിരന്തരമായിട്ടുള്ള പരിശ്രമം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും അതുപോലെ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ വളരെ സാഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. ഒരുപാട് വിഷമകരമായിട്ടുള്ള ഘട്ടങ്ങളിലൂടെ ഈ പേഴ്സണ് കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം ആടിന്റെ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ആടിന്റെ എനർജി അല്ലേ? പൂന്തോട്ടത്തിലും അതായത് ഗ്രാസ് ലാൻഡിലൊക്കെ വളരെ വളരെ ചാടി ഓടി വളരെ എനർജറ്റിക് ആയിട്ട് വളരെ നിരന്തരമായിട്ടുള്ള രീതിയിൽ ഓടിച്ചാടി സന്തോഷിച്ച് നടക്കുന്ന ഒരു ക്രിയേച്ചറാണ്, ഒരു ആനിമലാണ് ഗോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു എനർജിയിലേക്കാണ് നിങ്ങളുടെ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പേഴ്സണെ തേർഡ് പാർട്ടി നല്ല രീതിയിൽ ദുരുപയോഗം ചെയ്തു എന്നാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സന്റെ പൈസ അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഒരുപക്ഷെ തേർഡ് പാർട്ടി കരസ്ഥമാക്കിയിട്ടുണ്ടാകാം ഇതിനോടകം. സോ അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തിരിച്ചറിവിലേക്കും കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വന്തമായിട്ട് പ്രൊട്ടക്ട് ചെയ്യാനും താൻ ദുരുപയോഗപ്പെട്ടു അല്ലെങ്കിൽ തൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള മോശപ്പെട്ട കാര്യങ്ങൾ എന്താണോ അത് ഒന്നൊന്നായി മനസ്സിലാക്കി പോസിറ്റീവ് എനർജിയിലേക്ക് പടുത്തുയരാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ കുതിച്ചുയരാൻ വേണ്ടിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു പോസിറ്റീവ് എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രപ്പോസൽസും കാര്യങ്ങളൊക്കെ ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. അതിലേക്കൊന്നും ഈ പേഴ്സൺ കോൺസെൻട്രേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. വേറെയും ലവ് പ്രപ്പോസൽസ് വരുന്നുണ്ടാകാം, വേറെയും ബന്ധങ്ങൾ വരുന്നുണ്ടാകാം. പക്ഷെ അതിലേക്കൊന്നും ഈ പേഴ്സൺ അങ്ങനെ കോൺസെൻട്രേഷൻ ഒന്നും കൊടുക്കുന്നില്ല. സ്വന്തം കാര്യം നോക്കി നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. യെസ്, നിങ്ങളുമായിട്ട് ടുഗെദർ, നിങ്ങളുമായിട്ട് ഒരുമിച്ച് വന്നം എന്നുള്ള ചിന്ത മാത്രമാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതായത് യഥാർത്ഥ വ്യക്തി ആരാണോ, എനിക്ക് ചേർന്ന വ്യക്തി ആരാണോ അത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി, നീ മാത്രം എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി, വേറെ ആരുടെയും ആവശ്യം എനിക്കിനി ഇല്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ഒരുമിച്ചൊരു ജീവിതം തുടങ്ങണം. ഈ ഒരു ചിന്തയാണ്, ഈ ഒരു മാനിഫെസ്റ്റേഷനിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി സ്പിരിച്വൽ പരമായിട്ട് പറയണമെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് സ്ട്രെങ്തൻ ആയിട്ടുള്ളതും വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷനും കൂടിയായിട്ട് കാണിക്കുന്നു. അതായത് ഇത് അത്ര പെട്ടെന്നൊന്നും വേണ്ടാന്ന് വെക്കാൻ പറ്റിയ ഒരു കണക്ഷനായിട്ട് കാണിക്കുന്നില്ല.
ഓക്കെ, അതായത് അത്രയും അധികം പെട്ടെന്ന് വേണ്ടാന്ന് വെക്കുന്ന ഒരു കണക്ഷനായിട്ട് കാണിക്കുന്നില്ല. അത്രയും സ്ട്രെങ്തൻ ആയിട്ടുള്ള, നിങ്ങൾ രണ്ടു പേരെയും ഒരുപാട് മാനസികപരമായിട്ട് ധൈര്യം തന്നിട്ടുള്ള, ധൈര്യവതികളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന വിധത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കണക്ഷനായിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലും നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലും വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത്, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത് ചെറുതല്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനും കൂടിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. And also the overall energy is divine timing. Trust in divine timing, love arrives when it's meant to എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു നല്ല സമയത്തിന് വേണ്ടി കാത്തിരിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ആ ഒരു നല്ല കാലം നടക്കേണ്ട സമയം ഒന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. നല്ലൊരു സമയത്തിന് വേണ്ടി കാത്തിരിക്കാനാണ് നിങ്ങളുടെ പേഴ്സൺ, സോറി, യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഈ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസും കൂടി നോക്കാം. യെസ്, ക്യൂവൈറ്റ് കിട്ടിയിട്ടുണ്ട്. Letter F, July month, within one day, Tuesday, മൂലം നാള്, letter V, UAE, 72 hours, 26, 26-ാം തീയതി. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. ഇപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.